അവ കണ്ടായിരുന്നു.
വാവയെ കണ്ടോ?
ഓ, ഉമ്മ കൊടുത്ത അവ എങ്ങനെ കരയുന്നേ? അവ എങ്ങനെ കരഞ്ഞേ? പറഞ്ഞ് കാണിച്ച അമ്മ എടുക്കേ. എങ്ങനെ കരഞ്ഞേ?
അമ്മയ്ക്കൊന്നുമില്ല. വാവയെ കണ്ടായിരുന്നോ?
എങ്ങനെ കരഞ്ഞേ?
കണ്ടോ?
എങ്ങനെ കരഞ്ഞേ? എങ്ങനെ കരഞ്ഞേ?
വാവയ്ക്ക് ഉമ്മ കൊടുത്തായിരുന്നോ? ഏ?
എങ്ങനെ കരഞ്ഞേ?
അപ്പോൾ ഗൈസ്, ഞാൻ എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം നീനു ബേബിയും ഞാനും ഇനി നമ്മുടെ ബേബിയും കൂടെ ഒരുമിച്ച് കാണാൻ പോണ ഒരു നിമിഷങ്ങളാണ് വരാൻ പോണത്. ഞാൻ അതിൻ്റെ വെയിറ്റിങ്ങിലാണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് നടന്നൊരു ഡെലിവറി ആയിരുന്നു കേട്ടോ ഈ എൻ്റെ ഡെലിവറി സ്റ്റോറി. അതായത് ഫാസ്റ്റ് ഡെലിവറി സ്റ്റോറി എന്ന് വേണേൽ പറയാം. കാരണം തലേ ദിവസം മോർണിംഗ് തൊട്ട് വേദന ഉണ്ടെങ്കിലും വലിയ രീതിയിലുള്ളൊരു പെയിൻ തുടങ്ങിയത് രാത്രിയാണ്. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2:30 ആയപ്പോഴത്തേക്ക് നല്ലോണം പെയിൻ വന്നു. കറക്റ്റ് 4:01 ആയപ്പോഴത്തേക്ക് നമ്മുടെ ബേബി വന്നു കേട്ടോ. അത്രയ്ക്ക് ഫാസ്റ്റായിട്ടുള്ള ഡെലിവറി ആയിരുന്നു. നീനു ബേബിയുടേത് എത്രയും ഞാൻ സഹിച്ചോ അതിൻ്റെ ഒരു 4 ഇരട്ടി കുറവായിട്ടേ എനിക്ക് ഫീൽ ചെയ്തോളൂ. നീനു ബേബി ഓൾറെഡി, നീനു ബേബി അമ്മയും ഏട്ടനും ഒക്കെ ഓൾറെഡി കുഞ്ഞിനെ കണ്ടു. പിന്നെ ഞാൻ അപ്പോഴ് കണ്ടതേ ഉള്ളൂ, അതിന് ശേഷം കണ്ടിട്ടില്ല. കുഞ്ഞിനെ നഴ്സറി കൊണ്ടുപോയേക്കുവാണ്. അത് കഴിഞ്ഞിട്ട് കാണുന്നത്. ഇതാ നമ്മുടെ ദേവകിക്കുട്ടി മാം വരുന്നവരെ എന്നെ നോക്കിയത് നമ്മുടെ സിസ്റ്റർ ഡോക്ടറാണ്. അതുപോലെ തന്നെ ജൂനിയർ ഡോക്ടർ നീതുവാണ് ബാക്കിൽ നിൽക്കുന്നത്. പിന്നെ സിസ്റ്ററുണ്ട്, നഴ്സുണ്ട്. ഇവരെല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് കേസ് ഞാൻ പ്രസവിച്ചത്. കഴിഞ്ഞ തവണ ഷെൽവി ഡോക്ടറായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത് നീതു ഡോക്ടറായിരുന്നു. അപ്പോൾ ഇവർ ഇനിയിപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരു ആരവങ്ങളൊന്നും ഇല്ലായിരുന്നു. അമ്മയും ഏട്ടനും ഒന്നും ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രസവിക്കുമെന്ന്.
ഇതൊക്കെ.
കാരണം അത്രയ്ക്ക് ഫാസ്റ്റായിട്ടാണ് എല്ലാം നടന്നത്. പെട്ടെന്ന് പെയിൻ വന്നു, ഭഗവാന്റെ സഹായം, പെട്ടെന്ന് പെയിൻ വന്നു, പെട്ടെന്ന് ഡെലിവറി ആയി. രാവിലെ ആയതുകൊണ്ട് തന്നെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും പെട്ടെന്ന് അറിയിക്കാനുള്ളൊരു സിറ്റുവേഷനും അല്ലായിരുന്നു. ഏട്ടനും അമ്മയും നീനു ബേബിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നീനു ബേബിയുടെ സമയത്ത്, ഡെലിവറി സമയത്ത് ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു പടക്കൂട്ടം തന്നെ ഫ്രണ്ടിലുണ്ടായിരുന്നു. ഇത്തവണ ആരും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരും വരുന്നതൊക്കെ ഉള്ളായിരുന്നു. എല്ലാവരെയും ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് അതിശയമായിരുന്നു. 19-ാം തീയതി അഡ്മിഷൻ പറഞ്ഞിരുന്ന അശ്വതി അച്ചു പെട്ടെന്ന് പ്രസവിച്ചോ എന്നുള്ളൊരു അതിശയത്തോടുള്ള ചോദ്യം, പ്രസവിച്ചോ എന്നുള്ള ചോദ്യമായിരുന്നു. ഫൈനലി നമ്മൾ റൂമിൽ വന്നു. ഞാൻ പരതുന്നത് എൻ്റെ നീനുമ്മേനെയാണ് കേട്ടോ. അപ്പം നീനുമ്മേനെ കണ്ടു. ഇനി അടുത്ത ആളെയും കൂടെ കണ്ട് നമ്മൾ ഒരുമിച്ചുള്ളൊരു സമയം എനിക്ക് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. അപ്പം എന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത് കണ്ടിട്ട് പുള്ളിക്കാരിക്ക് പേടിയാണോ അതോ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതാണോ എന്നറിയത്തില്ല, എൻ്റെ അടുത്ത് വരുന്നതേ ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് വരുന്നതേ ഇല്ലായിരുന്നു. ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ, ഞാൻ സാധാരണ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഉമ്മ തരികയൊക്കെ ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരി വന്നതേ ഇല്ല. ഇത് എൻ്റെ അമ്മ അപ്പോഴത്തേക്ക് വന്നു കേട്ടോ. കുഞ്ഞിനെ കൊണ്ടുവന്നില്ല. കുഞ്ഞിനെ കുറച്ച് ലേറ്റായിട്ടാണ് കൊണ്ടുവന്നത് പീഡിയാട്രീഷ്യനൊക്കെ കണ്ടിട്ട്.
എന്നെ വന്ന് കൺസൾട്ട് ചെയ്യുവാണ്. പ്രഷറൊക്കെ ഓക്കെ ആണോ, എല്ലാം ഒക്കെ സെറ്റാണോ എന്നൊക്കെ നോക്കുവാണ്. ഫൈനലി നമ്മുടെ ബേബി വന്നു. ഞാനൊരു 9+ മന്തായിട്ട് കാത്തിരുന്ന മൊമെൻ്റാണ് ഇനി വരാൻ പോണത്. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് കുറച്ചൊക്കെ ടെൻഷൻ അടിച്ചെങ്കിലും പിന്നീട് എൻ്റെ കാത്തിരിപ്പ് മുഴുവൻ ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ രണ്ട് മക്കളും ഇങ്ങനെ ഒരുമിച്ച് കാണുന്ന, എന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചുള്ള, ഏട്ടനും ഉണ്ട്, പക്ഷെ അവർ തമ്മിലിങ്ങനെ എൻ്റെ മുമ്പിൽ വെച്ച് മീറ്റ് ചെയ്യുന്നൊരു മൊമെൻറ്റ് ഞാൻ ഭയങ്കരമായിട്ട് കാത്തിരുന്ന ഒരു മൊമെൻറ്റാണ്. രണ്ടാമത് അമ്മമാരാവുന്ന എല്ലാവരുടെയും ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരിക്കും ഇത്. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ആ സ്പെഷ്യൽ മൊമെൻറ്റ് വന്നിരിക്കുകയാണ്. ദേ രണ്ട് മക്കളും, എൻ്റെ രണ്ട് മക്കളും ഒരുമിച്ചിങ്ങനെ കാണുവാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നു. ഞാൻ വോയിസ് ഓവർ ചെയ്യുവാണ് വീഡിയോ. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു. എല്ലാ അമ്മമാർക്കും അച്ഛനും അമ്മയ്ക്കും അച്ഛനും ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു മൊമെൻ്റ് ആയിരിക്കുമല്ലോ ഇത്. ആദ്യം നമ്മൾ ആദ്യത്തെ കുട്ടി വരുന്ന മൊമെൻറ്റ്, പിന്നെ രണ്ടാമത്തെ കുട്ടി വരുന്ന മൊമെൻറ്റ് ഒപ്പം സ്പെഷ്യലാണ് നമ്മുടെ ആദ്യത്തെ മോളായാലും മോനായാലും മക്കൾ തമ്മിലിങ്ങനെ കാണുന്നത്.
ഈ ഒരു
സ്ക്രീനിലേക്ക് എനിക്ക് ഏട്ടനൂടെ വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഏട്ടനില്ല. ഏട്ടനാണ് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നഴ്സ് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഇത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. കാരണം നീനു ബേബി ഒരുപാട് സമയമായില്ലല്ലോ. അതേ ഈ ഒരു ഇത് കാണുമ്പോൾ ഭയങ്കര എനിക്കെന്തോ വീണ്ടും വീണ്ടും ഞാൻ ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ടാണ് ഈ ഇത് കാര്യം പറയുന്നത്. പക്ഷേ അത് അമ്മമാർക്ക് മനസ്സിലാവും ഈ ഒരു നിമിഷത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന്. ഇതേ ഒരേ സ്ക്രീനിൽ നമ്മുടെ നീനുമ്മയും നമ്മുടെ അടുത്ത ബേബിയും ഉണ്ട്. നിങ്ങൾ പറ ആരെ കൂട്ടിരിക്കുന്നെന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചപ്പോൾ ഒരുപാട് പേര് ഏട്ടനെ കണക്കിരിക്കുവാണ്, നീനുമ്മയെ കണക്കിരിക്കുവാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ആരെ കണക്കിരിക്കുവാണെന്ന് തോന്നി? ഇത് നമ്മുടെ ഫസ്റ്റ് വിസിറ്ററാണ്. ഇതെൻ്റെ അണ്ണൻ്റെ വൈഫാണ്. അണ്ണൻ്റെ വൈഫും കുഞ്ഞുമാണ്. ഒരു ചട്ടമ്പി കൂടെ വരാനുണ്ടായിരുന്നു, പക്ഷെ അവൻ വന്നിട്ടില്ല. അവൻ സ്കൂളിൽ പോയി, അതുകൊണ്ട് അവൻ വന്നില്ല. ഡെലിവറിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും അതിൻ്റെ പെയിനൊക്കെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. നീനു ബേബിയുടെ സമയത്ത് എനിക്ക് തോന്നുന്നു ഇത്രയും പെയിൻ എനിക്കുണ്ടായിരുന്നില്ല എന്ന്. ഇതേ നമ്മുടെ അവസാനം നമ്മുടെ ഗ്യാങ്, നമ്മുടെ പട എത്തിയിരിക്കുന്നു, നമ്മുടെ വൻപട എത്തിയിരിക്കുന്നു. സാധാരണ ഇവർ ഡെലിവറി സമയത്തൊക്കെ ഇവിടെ നിന്ന് കാണേണ്ടതായിരുന്നു. പക്ഷേ ഒന്നും നേരത്തെ പ്രഡിക്ഷനും ഇല്ലാത്തത് കൊണ്ടും പെട്ടെന്നുള്ളൊരു ഡെലിവറി ആയതുകൊണ്ടും പിന്നെ എല്ലാവർക്കും ജോലിയും പഠിത്തമൊക്കെ ആയതുകൊണ്ടും ആരും വന്നില്ലായിരുന്നു. എല്ലാവരും വൈകിട്ടാണ് വന്നത്. പക്ഷെ എല്ലാവരും ഒരേ സമയത്ത് തന്നെ വന്നു. അതിൻ്റെ ഒപ്പം തന്നെ ആർച്ചയും മനുചേട്ടനും നമ്മുടെ കാത്തു ബേബിയൊക്കെ വന്നു. പിന്നെ നമ്മുടെ ഒരു കസിനുണ്ട്. ആ കസിൻസിനെയാണ് നിങ്ങൾ കുറച്ച് തൊട്ട് മുമ്പേ കണ്ടത്. നമ്മുടെ കസിൻ വന്നു. അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. കുറച്ച് പേരല്ല, കുറച്ചധികം പേരുണ്ടായിരുന്നു. വലിയ റൂമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നിൽക്കാനുള്ള സ്പേസ് കിട്ടി. കാരണം കഴിഞ്ഞ വർഷം തവണ കുറച്ച് ചെറിയ റൂമായിരുന്നു. അതുകൊണ്ട് റൂം നിറയെ ബഹളം. അവസാനം നഴ്സ് വന്ന് ഒന്ന് ബഹളം വയ്ക്കാതിരിക്കോ എന്ന് പറയേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ എന്തായാലും ഇച്ചിരി വലിയ റൂമായതുകൊണ്ട് വലിയ ബഹളങ്ങളൊന്നും പുറത്ത് കേട്ടില്ല. ഇതേ അവസാനം നമ്മുടെ കാത്തുവും പിന്നെ നീനുമ്മയും ഒരു കയ്യിലായി. അവർ തമ്മിൽ കാണാതിരുന്നാലും അവർ തമ്മിലുള്ള ബോണ്ടിങ്ങിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. എപ്പോഴും ഒരേപോലെ തന്നെ. അവരിനി എത്ര നാൾ കാണാതിരുന്നാലും അതിലൊന്നും ഒരു വ്യത്യാസം വരത്തില്ല. ഒരേപോലെ ട്വിൻസിനെ പോലെ ഇരിക്കുന്ന കണ്ടില്ലേ മനുഷ്യന്റെ കയ്യിൽ. അപ്പം ദേ അവർക്കിനി ഒരാളൂടെ എത്തിയിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ച് ഗേൾ ബേബി ആണോ ബോയ് ആണോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞെന്ന് പറഞ്ഞാണ് നമ്മൾ ഇരുന്നത്, പക്ഷെ മറന്നുപോയി.
ലൈവ് വീഡിയോ ആയതുകൊണ്ട്, ലൈവ് വോയിസ് ആയതുകൊണ്ട് വോയിസ് ഓവറിങ് അല്ലല്ലോ. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും പറഞ്ഞു എന്നങ്ങ് വിചാരിച്ചു. പക്ഷെ കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് ആലോചിച്ചത് ബീബിയാണോ ഗേളാണോ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിനു മുമ്പേ പല പല പ്രഡിക്ഷൻസ്, ടവല് ബ്ലൂ ആയതുകൊണ്ട് ആൺകുട്ടിയായിരിക്കും, ആൺകുട്ടിയായിരിക്കും. നീനുമ്മയുടെ സമയത്ത് പിങ്ക് ടവലായിരുന്നു.
നമ്മളെ കൂട്ടുകാർ വരെ പ്രഡിക്റ്റ് ചെയ്ത് നമ്മളെ വിശ്വസിക്കാതെ ഇവിടെ വന്ന് ടവല് ബ്ലൂ അല്ലേ, ബോയ് അല്ലേ, ഗേൾ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, ഇവിടെ വന്ന് പോയല്ലേ എന്ന്. പക്ഷെ ഗേളാണ് കേട്ടോ.
അതെ, നമ്മളുടെ കുട്ടി ഗേളാണ്.
നമ്മളെ പ്രഡിക്ഷൻസ് എല്ലാം തെറ്റിച്ചുകൊണ്ട് വന്നത് ഗേൾ ബേബിയാണ്.
അതെ, അതെ, ആ ഗേൾ കുട്ടിയാണ് ഈ കിടന്നുറങ്ങുന്നത് കേട്ടോ. നല്ല ഉറക്കമാണ് ഇപ്പം. വെളിയിലാണെങ്കിൽ നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുക.
മഴ.
ഇവക്കാണെങ്കിൽ തണുപ്പും അല്ലേ?
അതെ അതെ. നീനുമ്മയ്ക്ക് ഭയങ്കര ചൂടുകാരിയായിരുന്നു, ഇവള് നേരെ തണുപ്പുകാരിയാണ്. അതുകൊണ്ട് ഫാൻ പോലും ഇടാൻ പറ്റത്തില്ല.
അതെ.
ഫാൻ അടിക്കുമ്പം തന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര തണുപ്പാണ്. ചെറുതായിട്ട് വിയർക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ടും ടവല് ഇങ്ങനെ പുതച്ച് ടവല് മാറ്റുമ്പോഴത്തേക്കും അങ്ങ് കീ കീന്ന് കീ കരയുവാണ് കേട്ടോ. അപ്പം അഴുക്കേറ്റ് വെയിറ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ നീനുമ്മയുടെ വെയിറ്റിനെയും കാട്ടി ഒരു 100 ഗ്രാമേ കുറവുള്ളൂ. പക്ഷേ രണ്ടുപേരും സൈസിൽ ഭയങ്കര വ്യത്യാസം തോന്നിക്കുന്ന കണക്കാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. എന്താ? അപ്പൊ നോർമൽ ഡെലിവറി ആയിരുന്നു.
അതെ, നീനുമ്മ ദാ വാ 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 നീനുമ്മ വാ വാ.
വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ വെയിറ്റ് ചെയ്യുവാണ് പെയിൻ വരാൻ. എന്തായാലും നീനു ബേബിയെ കണക്ക്, നീനു ബേബിയുടെ സമയത്തെ കണക്കായില്ല. ഞാൻ 3 ദിവസം കിടന്നിരുന്നെങ്കിൽ ഇത് വെറും ഒരു 1.5-2 മണിക്കൂറിനകം വെച്ച് നന്നായിട്ട് പെയിൻ വരെയും ഡെലിവറി കംപ്ലീറ്റ് ആവുകയും ചെയ്തു. നോർമൽ ഡെലിവറി ആയിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല രീതിയിൽ എന്തായാലും ഇതായി. പിന്നെ പെട്ടെന്നായിരുന്നു കേട്ടോ പെയിനൊക്കെ വന്നത്. എനിക്ക് പെയിൻ ആദ്യം ഇൻഡ്യൂസ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. ഞാൻ ഓൾറെഡി പെയിനായിട്ടാണ് വന്നത്. പിന്നെ ഷടപടേ ഷടപടേ ഷടപടേന്ന് എല്ലാം അങ്ങ് കഴിഞ്ഞു. എന്തായാലും സെക്കൻഡ് ഡെലിവറി നമ്മൾ ഷടപടാന്ന് നടക്കുമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെ ഷടപടാന്നങ്ങ് കഴിഞ്ഞു കേട്ടോ. എന്താ ചടപടാന്നങ്ങ് കഴിഞ്ഞു കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടെല്ലാം കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി. ഇനിയിപ്പം നാളെ ഡിസ്ചാർജ് ആവും. പക്ഷേ കുഞ്ഞിൻ്റെ ബ്ലഡ് റിസൾട്ട് വരാനുണ്ട്. അപ്പം അത് മറ്റന്നാളത്തേക്കേ ആവുള്ളൂ. അപ്പോൾ മറ്റന്നാളാണ് ആയിരിക്കും ഡിസ്ചാർജ് ആവുന്നത്, നമ്മൾ പോണത്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ബേബി നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. നീനുമ്മ നല്ല സൂപ്പറായിട്ടിരിക്കുന്നു.
അതെ നീനുമ്മ ബേബി എന്ന് പറഞ്ഞ ബേബി വിളിച്ചേ, ബേബി വിളിച്ചേ. ബേബി എങ്ങനെ കരയുന്നേ? എങ്ങനെ ബേബി കരഞ്ഞത്?
ആദ്യത്തെ ദിവസം എങ്ങനെയാ കരഞ്ഞത് നീനു ബേബി? എങ്ങനെയാ കരഞ്ഞത് വാവി? കീന്ന് എങ്ങനെയാ? ബഹളം വെക്കല്ലേ, വാവി ഉണരും.
ഭാവി ഉണരെ നീനമ്മ. നീനമ്മ പതുക്കെ തൊടാനൊക്കെ നോക്കുന്നുണ്ടേ.
ഇപ്പൊ ഫുൾ ടൈം വാവിനെ തൊടണം, വാവിനെ ഉമ്മ വയ്ക്കണം, വാവിനെ കെട്ടിപ്പിടിക്കണം. ഇതിന്റെ ഇടയ്ക്ക് പുക്കിൾക്കൊടിയിൽ നിന്ന് വലിച്ചെടുക്കാനൊക്കെ നോക്കി കേട്ടോ.
അതെ അതെ.
അവൾക്ക് അറിയത്തില്ലല്ലോ. നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. സ്നേഹത്തോടെ എല്ലാം ചെയ്യുന്നത്, എന്നാലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ പിന്നെ ഈ നമ്മുടെ ഒരു ഇത് അറ്റൻഷന് വേണ്ടിയിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കുഴപ്പം കുരുത്തക്കേടും കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് പോണല്ലേ പണി. ബാക്കി അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.